എന്റെ പൊന്നു.
മാം, മാമിന്റെ സൈഡ് നോക്കൂ.
മാം മറ്റുള്ളവരെ വിചാരിച്ച് ടെൻഷൻ ആകണ്ട.
ആ, ഒന്ന് സ്ലോ ചെയ്ത് കൊടുത്താൽ അയാൾ പോയിക്കോളും. നമ്മുടെ സൈഡിൽ ഒന്ന് സ്ലോ ചെയ്ത് കൊടുത്താൽ അയാൾ പോയിക്കോളും. അയാളെ നോക്കിയിരിക്കരുത്. ഇത്രയല്ലേ സ്ഥലമുള്ളൂ അല്ലേ? ആ ടെൻഷൻ കൂടെ കള. ഒന്നുകൂടെ സ്ലോ ചെയ്താൽ അയാളും പോയിക്കോളും. നമ്മുടെ സൈഡിൽ സ്ലോ ചെയ്ത് കൊടുക്കും, സ്ലോ ചെയ്ത് കൊടുക്കും, സ്ലോ ചെയ്ത് കൊടുക്കും. അയാളൊപ്പം നീങ്ങരുത്, സ്ലോ ചെയ്ത് കൊടുക്കും. മാം, മാം ഇപ്പോഴും അയാളെയാ നോക്കുന്നത്. അവരെ നോക്കും തോറും നമ്മുടെ വണ്ടി അയാൾക്കിട്ട് പോയി തട്ടും. റിലാക്സ് ആയിട്ടില്ല അയാൾ.
ആ, ഇപ്പോഴും ഫ്രീ ആയിട്ടില്ല മാം.
ആ, ടെൻഷനാ ഭയങ്കര.
എന്തിനാ മാം ടെൻഷൻ അടിക്കുന്നത്?
എന്തിനാ പുറകോട്ട് നോക്കി വണ്ടി ഓടിക്കാൻ? എന്തിനാ മാം മുന്നിൽ നോക്കി വണ്ടി ഓടിക്കും?
കൂളായിട്ട് കൂളായിട്ട് കൈകാര്യം ചെയ്ത.
ഫ്രീ ആയിട്ടിരിക്കും. മാം എന്ത് ചെയ്യുന്നു?
ഇനിയിപ്പോ ഒന്നും ചെയ്യുന്നില്ല.
അല്ല, എന്തായിരുന്നു?
PhD എടുത്തു, പിന്നെ വർക്ക് ചെയ്തില്ല.
ആ ആ, ഇപ്പോഴും മാം പിന്നിലേക്കാ നോക്കുന്നത്. നമ്മുടെ വണ്ടി
ഞാൻ ഇതാ ഗ്ലാസ്സാണ്.
മാം, നമ്മുടെ വണ്ടി മുന്നോട്ടാ ഓടുന്നത്. മുന്നിലെ തടസ്സമല്ലേ നോക്കേണ്ടത്? പിന്നിലെ തടസ്സം എന്തിനാ നമ്മൾ നോക്കുന്നത്? സ്ലോ ചെയ്ത് കൊടുക്കും. അയാൾക്ക് ഇൻഡിക്കേറ്റർ ഇല്ലെന്നേ ഉള്ളൂ. പോട്ടെ. ഇപ്പോഴും പിന്നിലേക്കാ നോക്കുന്നത്.
പിന്നിലല്ല, ബാക്കിൽ.
ആ, ബാക്കിൽ അതെന്തിനാ നോക്കുന്നത്?
ആ, അത് തന്നെ. പുറകിൽ
ഫോൺ ഇപ്പോഴും കണ്ടില്ല.
ദേ മാം, ഇവിടെ ദേ
അയ്യോ, വരല് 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 വരല്.
അതിനെന്താ, കേറട്ടെ.
കേറട്ടെ.
അത് ഇച്ചിരി
ആ, ഇനി നിർത്തി കൊടുക്കും. റിവേഴ്സ് ഇട്. സമാധാനമായിട്ട് മാം, ഓടണ്ട. ദേ ഇവിടെ നോക്ക്, സൈഡ് ഒതുക്കി കൊടുക്കും. ആ, അതേ കണ്ട സൈഡ് വരുന്ന കണ്ട, ഇവിടെ തന്നെ നോക്കിക്കോ.
ഇങ്ങോട്ട് എടുക്കട്ടെ.
ആ ഡാർക്ക് ബ്ലൂ ഇവിടെ സൈഡിൽ വരുന്ന കണ്ട, വന്നു. ഒന്ന് ബ്രേക്ക് ചെയ്യ്, വീല് നേരെയാക്ക്, ഇച്ചിരി ബാക്കോട്ട് ഇറങ്ങ്. വരട്ടെ വരട്ടെ, ബാക്കോട്ട് വരട്ടെ വരട്ടെ. മിറർ നോക്കി എടുത്ത് മാറുന്ന കേട്ടോ. വരട്ടെ വരട്ടെ, നേരെയാക്ക് വീല്. ആ, അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ.
ഓ,
മാം എന്തിനാ അവരെ കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കുന്നത്? ഡ്രൈവ് ഇട്, പോവാം, പോട്ടെ. ഇപ്പോഴും പുറകോട്ടാ നോക്കുന്നത്. പുറകോട്ട് നോക്കിയാൽ നമുക്ക് നീങ്ങാൻ പറ്റാതാവും. മാം സമാധാനമായിട്ടിരിക്കും മാം. പിന്നിലല്ല, മുന്നിൽ നോക്കി നീങ്ങ് നീങ്ങ്. കണ്ട, നമുക്ക് നീങ്ങാൻ പറ്റാത്ത കണ്ട.
വണ്ടി വണ്ടി വരും.
മാമ മുന്നോട്ട് പുറകോട്ട് നോക്കി ഇരുന്നിട്ടല്ലേ. പോട്ടെ, ആ പോട്ടെ, സമാധാനമായിട്ട് പോയാൽ മതി. മാം കയറി ഇറങ്ങിയിട്ടേ അയാൾ ഇങ്ങോട്ട് വരുവുള്ളൂ. ബ്രേക്കിൽ പതുക്കെ കാല് വെച്ചു, എന്നിട്ട് പതുക്കെ ലെഫ്റ്റിലോട്ട് വാ. ആ മതി, ചുമ്മാ തിരിച്ചുകൊണ്ടൊന്നും ഇരിക്കണ്ട, നേരെയാക്കി വാ. പോട്ടെ.
ഫാൻ ഇച്ചിരി കുറച്ച് വെച്ചേക്കാം.
ഫ്രണ്ട് മാത്രം നോക്കും മാം, ഇവിടെ മാത്രം നോക്കും മാം, അല്ലാതെ ചുറ്റുപാട് നോക്കാതെ. കണ്ടാ ഇത്ര സ്ഥലം പോരെ നമുക്ക് തിരിയാനും നിവരാനും.
ഉം. ഉം.
മാം എന്തിനാ മറുവശത്തേക്ക് എത്തി നോക്കുന്നത്? പോട്ടെ. ഇപ്പോൾ ഈ ടേണിങ് ഈ ഫ്രണ്ട് മാത്രം നോക്കും. എങ്ങോട്ടാ മാമിന്റെ സൈഡ് എന്ന് വെച്ചാൽ അങ്ങോട്ടേക്ക് വണ്ടിയെ കൊണ്ടുപോകാം. ഇപ്പോൾ മാം പിന്നിലേക്ക് നോക്കും തോറും നമ്മുടെ വണ്ടി തട്ടും മാം.
ഉം.
മാം എന്തിനാ പിന്നിലേക്ക് നോക്കുന്നത്?
ശംഭു ഒതുക്കി നിർത്തിയെങ്കിൽ ആ മിറർ ഞാൻ അടച്ചേക്കാം,
ആ
വേണ്ട.
അല്ല, അതാ നല്ലത് സത്യത്തിൽ.
അതാ നല്ലത്. മാമിനെ അത് ഒരു
കാരണം മാമിന് മനസ്സിലാവും അത് അത്ര ഉള്ളെന്ന്.
ഒന്ന് ലെഫ്റ്റ് ഒതുക്കി നിർത്തി ശംഭു.
വേണ്ട, ഇവിടെ ഈ വളവ് കഴിയട്ടെ. സ്ലോ ചെയ്ത് തന്നെ മാം.
വളവ് കഴിഞ്ഞിട്ട് നമുക്ക് സ്ലോ ചെയ്തോ, സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത്
ആ ഫ്രണ്ട് നോക്കി, ഫ്രണ്ട് നോക്കി തിരിഞ്ഞു പോവാം. ഇപ്പോഴും ഒന്ന് പതുക്കെ നിർത്തിക്കുക. ഇവിടെ നിർത്തിക്കുക, ഇവിടെ നിർത്തിക്കുക മാം. മാമിന്റെ കണ്ണ് ദേ അവിടെയാ പോണത്.
ഞാൻ ഇതില്ല.
ഞാൻ പറയട്ടെ, ഫ്രണ്ട് മാം എവിടെയാ നോക്കുന്നത്? വളവ് വരുമ്പോ അങ്ങോട്ടാ നോക്കുന്നത്.
ഉം.
വണ്ടി എവിടെയാ കിടക്കുന്നതെന്ന് മാം നോക്കിക്കേ. ഇത് തട്ടാൻ പോണ എവിടെയായിരിക്കും? മാം അവിടെ നോക്കിയാ മാമിന്റെ സൈഡിലാ വണ്ടി, ശരിയല്ലേ?
ഉം.
സൈഡിലാ. പക്ഷെ വണ്ടി അവിടെ പോയി നോക്കി. ഇതൊരു വീതിയുള്ളൊരു വണ്ടിയാ മാം.
ഉം.
ഇതിന്റെ റൈറ്റ് സൈഡിലാ ഇരിക്കുന്നത്. ഇതിന്റെ ലെഫ്റ്റ് നോക്കിയാ മാം കൊണ്ടുപോകേണ്ടത്. കാരണം ഇടിക്കാൻ പോകുന്ന ഈ സൈഡാ.
ഉം.
റൈറ്റ് സൈഡിൽ നിന്ന് എന്ത് വന്നാലും മാം ഒഴിഞ്ഞു മാറും.
ഉം.
ഇത് മാമിന് കാണാൻ പറ്റില്ല. ഇത് നോക്കി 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 ഇവിടെ ഇരുന്നാലേ അറിയാൻ പറ്റുള്ളൂ ഈ വണ്ടി എങ്ങോട്ടാ പോകുന്നതെന്ന്. ഇത് നോക്കിയാ വണ്ടിയെ കൊണ്ടുപോകേണ്ടത് നമുക്ക്. മാം പിന്നെയും ബാക്കിലും ആ സൈഡും നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു കാഴ്ച ഇല്ല കേട്ടാ. പോവാ നമുക്ക്.
ശംഭു ആ മിറർ അടച്ചേക്കട്ടെ, ഒരു ഒറ്റ മിനിറ്റ് അത് കാണിച്ചു തരാം.
വേണ്ട.
ഒന്ന് അടച്ചേക്കട്ടെ ശംഭു.
അത് ഇറങ്ങണ്ട, ഇറങ്ങണ്ട. റൗണ്ടിലും തിരിച്ചാ മാം.
തിരിച്ച്
ആ അത് നേരെയാക്കി ഒന്നോടെ തിരിക്കും ഇപ്പുറത്തേക്ക് മതി. ഒന്ന് താഴോട്ട് ഇത് ചെയ്തേ. ആ അതെ,
ഓക്കെ. ഇനി മാം നോക്കിക്കോ, മാമിന് എവിടെയും നോക്കിയില്ല, ലെഫ്റ്റ് സൈഡ് മാത്രം കീപ്പ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകണ്ടി.
ഫ്രണ്ട് നോക്കി പോട്ടെ.
ലോറി
അതിറങ്ങി വരട്ടെ, അതുവരെ ഇവിടെ കിടന്നു
അതെ, വേറെ എവിടെയും നോക്കരുത് കേട്ടോ. ഇപ്പൊ മാമിന് അറിയാൻ പറ്റും റൈറ്റ് സൈഡ് പുറകെ നോക്കിക്കൊണ്ട് ഓടിക്കണ, അത് ഓടുമ്പോൾ ലെഫ്റ്റ് സൈഡ് നോക്കി നോക്കി ഓടിച്ചാൽ മതിയാണ്.
പോവാ. പോട്ടെ. ഫ്രണ്ടിലെ കാഴ്ച മാത്രമേ ഉള്ളൂ. പതുക്കെ പതുക്കെ ഫ്രണ്ടോട്ട് കയറിക്കോ.
ഡ്രൈവർ.
ഡ്രൈവിലാണ്.
ഡ്രൈവാണ്.
ഫ്രണ്ടിലെ കാഴ്ച മാത്രമേ ഉള്ളൂ. ഫ്രണ്ട് പതുക്കെ പതുക്കെ എടുത്തു. പതുക്കെ പതുക്കെ മതി, ഒറ്റ തിരിക്ക് കയറണ്ട. നേരെയാക്കുക. പോവാം, പോട്ടെ. ധൃതി വേണ്ട, സമാധാനം വേണ്ട. ഈ ഫ്രണ്ട് നോക്കിയാണ് വണ്ടിയെ തിരിക്കുകയും നിവർത്തുകയും ചെയ്യേണ്ടത്.
ഉം.
നമുക്ക് ആ അമ്പലത്തിന്റെ വാതിക്ക് വണ്ടി ഇട്ടതിന് പ്രശ്നമൊന്നും ഇല്ലല്ലോ മാം,
ഇല്ല ഇല്ല ഇല്ല.
മാമിന് ഒരു പോരായ്മയില്ല. മാമിന് ആ പാട് മാമിന്റെ ആ നോട്ടത്തിൽ ഒരു പ്രശ്നമേ ഉണ്ടായുള്ളൂ. വേണ്ട, ഇപ്പൊ പുറകോട്ട് നോക്കാത്തപ്പോ നീങ്ങുന്ന വണ്ടി. ആ പോട്ടെ, അവരങ്ങ് കടന്ന് കടന്ന് പോയിക്കോളും.
ശരിയല്ലേ?
കണ്ട
നമ്മൾ അവരെ കുറിച്ച് ചിന്തിക്കുകയോ വേണ്ട.
മാം അവരുടെ വഴി ബ്ലോക്ക് ചെയ്യാതിരുന്നാ മതി. മാം അവരെ നോക്കിയാ വഴി ബ്ലോക്ക് ചെയ്യും.
അവിടെ വന്ന ഞങ്ങളെ വണ്ടി ഓടിച്ച് ഇവിടം വരെ കൊണ്ടുവരുത്തി.
നിങ്ങൾ ബാക്കിലോട്ട് പോയെന്ന് ഞാൻ കണ്ടില്ല.
ഇപ്പോഴും നോക്ക്, ഫ്രണ്ട് മാത്രം നോക്ക്, ചുമ്മായിട്ട് വെട്ടിക്കരുത്.
ഓക്കെ അല്ല? ആ,
ഗ്ലാസ് അടച്ചപ്പോ ഓക്കെ.
ബാക്ക് തുറന്നിട്ടാ മാം പുറകോട്ട് നോക്കും, എന്നിട്ട് അയാളുടെ വഴിയിലോട്ട് കയറി ചെല്ലും.
പുറകോട്ട് നോക്കി തന്നെ ഓടിക്കും. അല്ല, പുറകെ നോക്കിയിട്ട് എന്തോ ചെയ്യുന്നതെന്ന് അറിയാവാ?
ലെഫ്റ്റിലേക്ക് വാ വാ.
അവരെ രക്ഷപ്പെടുത്താനായിട്ടാ നോക്കുന്നത്. അവർ കയറിപ്പോട്ടെ, അവർ കയറിപ്പോട്ടെ എന്ന് ഓർക്കും.
ദേ ഈ ലെഫ്റ്റ് മാത്രം നോക്ക്, സ്ഥലം ഉണ്ടെങ്കിൽ ഒതുങ്ങും.
ലെഫ്റ്റ്. ആ,
ബ്രേക്കിൽ പോവാം, ഇച്ചിരി കൂടെ നിവർത്തിയെടുക്കും. ലെഫ്റ്റ് പതുക്കെ ലെഫ്റ്റിലേക്ക് ലെഫ്റ്റിലേക്ക് വന്നുകൊണ്ടിരിക്കും. കുറേശ്ശെ കുറേശ്ശെ മതി. ചുറ്റുപാടും തലയിലെടുത്ത് വെക്കരുത് മാം. സമാധാനമായിട്ട് ലെഫ്റ്റിലേക്ക് പോവാം. വാ, ലെഫ്റ്റിലേക്ക് ലെഫ്റ്റിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കും. കണ്ണൊന്നും അവിടെ പോയില്ലെങ്കിലേ ഒരു പോട്ടെ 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 പോട്ടെ.
അത് ഗ്ലാസ്സിൽ നോക്കി ഓടിച്ച് ഓടിച്ച്
മാം അത് നല്ല ശീലമാണ്, പക്ഷെ ഇത്രയും ചെറിയ റോഡിൽ അത് നല്ല ശീലമല്ല.
ഗ്ലാസ് നോക്കണ്ട.
ഫ്രണ്ടിൽ തട്ട് കിട്ടും, കടന്നു പോകാനുള്ള സ്ഥലമില്ലല്ലോ ഇവിടെ. ഇവിടെ മാം എന്തിനാ അവരെ നോക്കി ടെൻഷൻ ആവുന്നത്? മാം പോകാതെ ആർക്കും പോകാൻ പറ്റില്ല പുറകെ വന്നവന്. ആ പിന്നെ മാം എന്തിനാ അവിടെ നോക്കി ടെൻഷൻ അടിക്കുന്നത്?
പിന്നെ എല്ലാരും ഗ്ലാസ് നോക്കി ഓടിക്കണം, ബാക്കിൽ.
മാം ഇപ്പൊ ഇവിടുന്ന് വേറെ റോഡിൽ കയറണമെങ്കിൽ മാമിന് പുറകിലേക്ക് നോക്കണം, അല്ലാതിരിക്കാൻ പറ്റുവാ?
ഇല്ല.
അപ്പൊ ഗ്ലാസ് വേണം. ഈ റോഡ് നോക്കിയാ മാം, കഷ്ടിച്ച് കാറിന് പോകാനുള്ള വീതിയേ ഉണ്ടായിരുന്നുള്ളൂ നമ്മൾ വന്ന റോഡിന്. അവിടെ മാം പുറകോട്ട് നോക്കിയിരുന്ന എന്ത് പറ്റും?
ഇടിക്കും, തട്ടും.
ഇടിക്കുകയല്ല, മാമിന്റെ മനസ്സിൽ ആ പുറകിൽ വരുന്നവരെ കാണുള്ളൂ, ഫ്രണ്ടിലെ കാഴ്ച ഉണ്ടാവില്ല.
ഫ്രണ്ട് നോക്കില്ല.
ഇച്ചിരി കൂളായില്ലേ
ഇച്ചിരൂടെ കഴിയുമ്പോൾ ഇത്തിരികൂടെ കൂളായിക്കോളും. കാരണം പുറകിൽ നിന്ന് ഹോണടി വരുമല്ലോ ഇപ്പൊ. ഞാൻ മാമിന്റെ ഫ്രണ്ടിലെ കാഴ്ചക്ക് അനുസരിച്ച് മാത്രം വണ്ടിയെ കൊണ്ടുപോകും.
മാമിനിപ്പോ തടസ്സം ഈ സൈക്കിളുകാരനാ.
ഫ്രണ്ടിൽ സ്ഥലം വേണമെങ്കിൽ പതുക്കെ പതുക്കെ സ്ഥലം എടുത്തോണം. സ്ഥലം ഉണ്ടെന്ന് തോന്നിയാൽ പതുക്കെ പതുക്കെ ആ സ്ഥലം വിട്ടും കൊടുക്കുകയും ചെയ്തോണം. കണ്ടാ, സ്ഥലം ഉണ്ടെന്ന് തോന്നുമ്പോൾ ഇങ്ങോട്ട് ഒതുങ്ങി കൊടുത്തേക്കണം. കിട്ടുന്നുണ്ടാ? ഇപ്പൊ ഒരു ഹോണടി കേട്ടില്ലേ?
ആ,
ഒന്ന് വേഗത കുറച്ചാൽ അവൻ കയറി പോയിക്കോളും. മാം അവനെ നോക്കണ്ട, അയാളെ കാണുകയും വേണ്ട മാം. അയാൾക്ക് സ്യൂട്ടബിൾ ആയിട്ടൊരു സ്ഥലം കിട്ടുമ്പോൾ അയാൾ കടന്നു പോകും. മാം അയാളുടെ വഴിയിലോട്ട് ചെല്ലരുത്.
അയ്യോ, ബസ്
വലതുവശത്തേക്ക് വണ്ടിയെ കൊണ്ടുചെല്ലാതിരുന്നാൽ അവർ കയറി പോയിക്കോളും.
ബസ്.
ഞാൻ വരട്ടെ, മാമിന്റെ സൈഡ് മാത്രം നോക്ക്, ലെഫ്റ്റ് സൈഡ് നോക്കിയിരിക്കരുത്.
ലെഫ്റ്റ് സൈഡിൽ, ലെഫ്റ്റ് സൈഡ് നോക്കും മാം, റൈറ്റ് സൈഡ് നോക്കുകയോ ചെയ്യരുത്.
ഇത്രയും സ്ഥലമേ ഉള്ളൂ നമുക്ക് ലെഫ്റ്റിൽ, കണ്ടാ? ആ നിവർന്നങ്ങ് പോയിക്കോ.
ഇത്തിരി കൂടെ വേഗത കുറച്ച് കൊടുത്തേക്കണം.
ബസ് പോയില്ലേ?
ഇനി ഒരു കുഴി ഇല്ല കേട്ടോ ശമ്പു വീഴാൻ.
ആ ഇല്ല.
ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവും.
എന്തിനാ
സ്ഥലം വന്ന കണ്ട, നമുക്ക് പതുക്കെ പതുക്കെ നമ്മുടെ സ്ഥലത്തേക്ക് മാറിയാ മതി. അത്യാവശ്യമുള്ളവൻ ഇപ്പൊ കയറി പോയിക്കോളൂ. മാം ഇനി വലത്തോട്ട് ചെല്ലരുത്, ഇനി നമ്മുടെ ഇടത് വശം നോക്കി ഓടിച്ചു പോക്കണം. അതേ കുഴി കണ്ട, ഒന്ന് സ്ലോ ചെയ്താ മതി.
കുഴി കുഴി.
ആ പതുക്കെ കയറി ഇറങ്ങിക്കോ. ദേ ഇപ്പൊ പുറകിൽ നിന്ന് ആളുകൾ കയറി പോകുന്ന കണ്ടാ.
ഉം.
ഇനി വലത്തോട്ട് ചെല്ലരുത്, കാരണം നമുക്ക് ഇത്രയും വീതിയുണ്ട് ഈ റോഡിൽ.
ഉം. അപ്പൊ ഇവിടെ പോവാൻ, ഈ സൈഡ് നമുക്ക് പോകാൻ പറ്റിയില്ല, ഇവിടെ വണ്ടി വരുന്നെങ്കിൽ.
കണ്ടാ അവര് കടന്നു പോയത് കണ്ടാ. പതുക്കെ പോട്ടെ. ഈ സൈഡ് പോകാൻ പറ്റുന്നില്ലെങ്കിൽ മാം നേരത്തെ കാണുന്നുണ്ട്, ദേ ഇപ്പൊ ഇത് കാണുന്നുണ്ട് കണ്ടാ. സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് സ്ഥലം എടുത്തു, വേണ്ട സ്ഥലം എടുത്തു, കഴിഞ്ഞു.
ഉം. ഉം. അപ്പൊ ഈ സൈഡ് വണ്ടി വന്നു.
എവിടെ വരത്തില്ലല്ലോ, അയാളും കണ്ടോണ്ടിരിക്കുകയല്ലേ മാം മാറുന്നത്.
ആ പാലത്തിൽ വെച്ച് എന്ത് ചെയ്ത്? അങ്ങനെ ഒരു വണ്ടി വന്നപ്പോ മാം എന്ത് ചെയ്ത്?
ഉം.
എന്താ എന്ത് വേണം?
എന്ത് ചെയ്തു മാം?
തണുപ്പ് കുറയ്ക്കണം.
AC കുറയ്ക്കാം.
ആ കുറച്ച്
മാം പാലത്തിൽ വെച്ച് അങ്ങനെ ഒരു വണ്ടി വന്നപ്പോ എന്ത് ചെയ്ത്?
ഉം. അത്
വേണ്ട, മാമിന് കൃത്യമായിട്ട് അറിയാം അവിടെ നിന്ന് കയറി വരുന്നത് അറിയാൻ പറ്റുന്നില്ലേ?
ഉം.
അത് നോക്കി കാണണ്ടെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. മാമിന് അങ്ങനെ പാനിക്കാവും.
ആ, നോക്കി കണ്ടാൽ നമ്മളൊരു ഭയം. ഉം.
അങ്ങനെ വരുന്നെന്ന് തോന്നുമ്പോൾ മാം വേഗത കുറച്ചു, അവൻ കയറി പോയിക്കോളൂ. പോട്ടെ മാം, ഇപ്പൊ തരണ്ട 100 മീറ്റർ ദൂരം മാം കാണുന്നുണ്ട്. ഇവിടെ സ്ഥലമില്ലെങ്കിൽ പതുക്കെ പതുക്കെ വേണ്ട സ്ഥലം എടുത്തോണം.
ഉം.
അപ്പൊ പുറകിൽ വരുന്ന ആളും അതറിയുന്നുണ്ട്. സ്ഥലം ഇല്ലാന്ന് തോന്നുമ്പോ വേഗത കുറയ്ക്ക്. കണ്ടാ വീണ്ടും സ്ഥലം വേണോന്ന് തോന്നുമ്പോ ഒഴിഞ്ഞു മാറിക്കോ പതുക്കെ പതുക്കെ.
ഉം.
കിട്ടിയാ?
ഉം.
ആ അത്രേ ഉള്ളു കാര്യം. ഉള്ളൊരു ഐഡിയ ഞാൻ പറഞ്ഞു തന്നു. അത് പതുക്കെ കൊണ്ടിറക്കിയേക്കണ കുഴിയിൽ.
ഉം.
ഇത് ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ പതുക്കെ പതുക്കെ ഒഴിവാക്കിക്കോ. കണ്ടാ അവൻ ഇപ്പോഴും പിന്നെ വരുന്നവനെ പേടിക്കുന്നുണ്ട്.
ഉം. സൈഡ് കയറി വാ.
അവൻ പതുക്കെ ഒന്ന് പതുക്കെ ഒന്ന് വല്ലത്തോട്ടൊന്ന് കയറിക്കേ ഈ വണ്ടിയും കൊണ്ട്. വെറുതെ ഒന്ന് ഉണ്ടോ? ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവിടെ നിന്ന് ഹോൺ അടിക്കാനേ. ഇപ്പം നമ്മൾ ഒറ്റ തിരിക്കല്ല അകത്തോട്ട് പോരുന്നത്, ഇത്തിരി ഇത്തിരി ഇത്തിരിയായിട്ട് ചെന്നോണ്ടിരിക്കുക.
ഉം. ഉം. ഉം.
അത് അയാൾ കണ്ടോണ്ടാ വരുന്നത്, പുറകെ വരുന്ന ആൾ. ഇപ്പൊ നമ്മുടെ മുന്നിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടോണ്ടിരിക്കുകയല്ലേ, അതേ ആ പിള്ളേർ ചാടുന്നതും അവിടെ ഓട്ടോ കിടക്കുന്നതും അതുപോലെ തന്നെ പുറകെ വരുന്ന ആളും നമ്മളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
അയാളും അപ്ഡേറ്റ് ആവും നമ്മുടെ കൂട്ടത്തിൽ. മാം മാറുമ്പോൾ അയാൾക്ക് അറിയാം ഫ്രണ്ടിൽ എന്തോ തടസ്സമുണ്ട്, അയാളും അതിനനുസരിച്ച് അപ്ഡേറ്റ് ആവും.
ഉം.
ഈ ചെക്കന് വേണ്ടുന്ന സ്ഥലം ഇച്ചിരി എടുത്തു കഴിഞ്ഞു. വീണ്ടും മാമിന് സൈഡ് കിട്ടുമ്പോൾ പതുക്കെ സൈഡിലേക്ക് പോന്നോ. ഇപ്പോഴും മാമിന് അവിടെ സ്ഥലം വേണമെങ്കിൽ സ്ഥലം എടുത്തു. മാമിന്റെ സൈഡ് കിട്ടിയാ പതുക്കെ സൈഡിലേക്ക് പോന്നു. എഞ്ചിനീയറിംഗ് കോളേജ് ട്രിവാൻഡ്രം.
എഞ്ചിനീയർ
വഴിയെല്ലാം കാണാതെ അറിയാം അല്ലേ?
ഡെയിലി
എന്നാലും ഞാൻ ആ കുളം കഴിഞ്ഞിട്ട് ഫ്ലാറ്റ് പറഞ്ഞപ്പോഴും മാം മുന്നോട്ട് പൊക്കോളാൻ പറഞ്ഞ എന്തിനായിരിക്കും മാം?
മുന്നോട്ട് അങ്ങോട്ടല്ലല്ലോ പോകാൻ പറഞ്ഞ, നിങ്ങൾ ഇങ്ങോട്ടല്ലേ.
ഇടുങ്ങിയ പാലം കയറി പോയി.
അല്ല, ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ കുളം കഴിഞ്ഞു, ദേ ഇടുങ്ങിയ പാലം വന്നു എന്നൊക്കെ പറയുമ്പോഴും മാം പൊയ്ക്കോ പൊയ്ക്കോ.
ആ, എന്നിട്ട് ആർച്ച് പൊടിമോളെന്ന് പറഞ്ഞപ്പോ എനിക്കൊരു സംശയം. ഇവിടെ ഞാൻ പുറത്ത് നിൽക്കണമെന്ന് പറഞ്ഞില്ലേ?
ആർജും പറഞ്ഞ അമ്പലത്തിന്റെ
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ മുന്നോട്ട് പോകാമെന്ന്. പിന്നെ നിങ്ങളെന്തിന് പിറവ് വന്ന വഴി പോയി?
10 മിനിറ്റ് എന്ന് പറഞ്ഞു മാം. 10 മിനിറ്റ് ഓടാനുണ്ടെന്ന്.
പിന്നെയും 10 മിനിറ്റ് ഓടാണ്ടെന്ന് പറഞ്ഞ എന്താ
നിങ്ങൾ ഓടി അങ്ങെത്തി, അർച്ചും കൂടെ എത്തി. തിരിച്ചു വരാൻ 10 മിനിറ്റ് വേണ്ടേ?
എന്റെ ഭാഗത്തും തെറ്റുണ്ട്.
തെറ്റുണ്ട്, അങ്ങനെ പറയാൻ പാടില്ല.
ഉണ്ട്, ഒരുപാടുണ്ട്.
അത് ആ ആർച്ചിന്റെ അവിടെ നിൽക്കുന്നത് പറയുമ്പോ പറയുന്നത്
ഞാൻ പ്രത്യേകം പറഞ്ഞെന്താ പറയാ മാം, ആ വളവിൽ കാണുന്ന പൊടിമോളെന്ന് പറഞ്ഞാൽ ആ മില്ലുള്ള വീടാണോന്ന് ചോദിച്ചു.
ആ അപ്പൊ പറഞ്ഞ് അല്ല
അതിന്റെ പുറകിലാന്ന് പറഞ്ഞിരുന്നേലും കുഴപ്പമില്ല, മാം മുന്നിലാന്ന് പറഞ്ഞു.
പൊടിമോള് മില്ലിന്റെ മുന്നിലല്ലേ എൻ്റെ വീട്?
അതാ എന്റെ ഭാഗത്തും തെറ്റുണ്ട്, മുന്നിലാണ്, ശരിയാണ്. മാഡത്തിന്റെ വീട് കഴിഞ്ഞിട്ടാണ് മില്ല്.
ഇല്ലേ?
വല്ല കുഴപ്പമുണ്ടോ?
മേഡം ഓടിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാൻ ഒരു കുഴപ്പമില്ല.
വല്ല കുഴപ്പമുണ്ടോ?
ഒരു ഇങ്ങനെയൊക്കെ വരുമ്പോ
സ്ലോ ചെയ്തോട്, സ്ലോ ചെയ്തോട്.
ആ സ്ലോ ചെയ്തേക്ക്. എന്നിട്ട് മാമിന്റെ സൈഡ് മാത്രം ഫോക്കസ് ചെയ്യും.
കഴിഞ്ഞില്ലേ?
കണ്ട, അവിടെ ശ്വാസം എടുത്ത് വെക്കരുത്, എന്നിട്ട് ഇട്ട് വെട്ടിക്കരുത് വണ്ടിയെ. മാമിന് പോകാൻ പറ്റുന്നില്ല എന്ന് തോന്നിയാൽ വേഗത കുറച്ചേക്കണം, അല്ലാതെ വേറൊന്നും ചെയ്യാനില്ല. മാമിന്റെ സൈഡിൽ ഫോക്കസ് ചെയ്തോണം. ഇതിപ്പോ ചെറുക്കൻ തന്നെ കണ്ട, വേഗത കുറച്ചേക്ക്. എന്നിട്ട് മാമിന് സൈഡുണ്ടോ ആ സൈഡിൽ കൂടെ മൂവ് ചെയ്തോ, സൈഡില്ലേ മൂവ് ചെയ്യണ്ട. സഡൻ ബ്രേക്ക് ഇടാതിരുന്നാൽ മതി.
അപ്പം
സഡൻ ബ്രേക്ക് ഇട്ടാൽ പുറകെ വരുന്ന വണ്ടി നമുക്ക് ഇടിക്കും. മാഡം ബ്രേക്ക് ചെയ്ത് സ്ലോ ചെയ്ത് കാണിച്ചാൽ അയാൾക്ക് അറിയാൻ പറ്റും മുന്നിൽ എന്തോ തടസ്സമുണ്ട്, അതുകൊണ്ടാണ് അവർ വേഗത കുറയ്ക്കുന്നത്. അയാളും വേഗത കുറയ്ക്കും. മാമിന് മുന്നിൽ വഴി ഇല്ലാന്ന് തോന്നിയാൽ വണ്ടിയുടെ വേഗത കുറച്ച് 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 കൊണ്ടിരിക്കണം. വഴി കിട്ടുന്നില്ലെങ്കിൽ നിർത്തിക്കോണം. ആ സഡൻ ആയിട്ട് നിർത്താതിരുന്നാൽ മതി.
ഇനി
മാമിന് എങ്ങോട്ട് പോകണം അങ്ങോട്ട് വണ്ടിയും കൊണ്ട് പോയിക്കോ. ലെഫ്റ്റ് എങ്കിൽ ലെഫ്റ്റ്, റൈറ്റ് എങ്കിൽ റൈറ്റ്, എങ്ങോട്ട് വേണം പോയിക്കോ. ലെഫ്റ്റ് ആണോ?
ലെഫ്റ്റ് കയറണ്ട, ക്രോസ് ചെയ്യണം. ക്രോസ് ചെയ്തിട്ട് റൈറ്റിലോട്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ, എനിക്ക് മനസ്സിലായി. ആ നീ ഫ്രണ്ട് നോക്കി നോക്കി കൊണ്ടുപോവാ വണ്ടിയെ. റൈറ്റാണോ നമുക്ക് ഇൻഡിക്കേറ്റർ ഇട്ടു. എന്നിട്ട് കയറി കയറി നിൽക്കും മുന്നിലേക്ക്. ആ അങ്ങനെ ചവിട്ടരുതെന്നാ പറഞ്ഞേ.
പതുക്കെ, ഇത്രയും പവർ വേണ്ട,
ഇച്ചിരി മുന്നോട്ട് കയറി നിൽക്കി.
ഇത്രയും പവർ വേണ്ട കേട്ടാ.
അതിനിങ്ങനെ കയറും.
പയ്യെ ആക്സിലേറ്റർ സപ്പോർട്ട് ചെയ്യണം.
അപ്പൊ ബാക്കിലോട്ട് പോകും.
ഇല്ല മാം, ബ്രേക്കൊന്നൊന്ന് കാലെടുത്ത്, കാലെടുത്ത് ധൈര്യമായിട്ട് എടു, ഫുള്ളെടു കാല്.
പോത്ത് ധൈര്യത്തെ എടുക്കും മേഡം.
കണ്ടാ ആക്സിലേറ്റർ കൊടു. ആ അങ്ങനെ പയ്യെ കൊടുക്ക്, പയ്യെ.
ആ
ആ ആ തന്നെ. ഓക്കെ, പതുക്കെ പതുക്കെ പതുക്കെ, ധൃതി പിടിക്കരുത്.
ഓടി ഓടി ഇറങ്ങണ്ട, ഓടി ഇറങ്ങണ്ട, സമാധാനത്തില്
ആ നേരെയാക്കി വാ. അയാൾ പൊക്കോളും മാം.
പോയിക്കോളൂ.
മാം അയാളെ ഒന്നും നോക്കണ്ട. മാം മാമിന്റെ മുന്നിൽ കാഴ്ച നോക്ക്. പോയത് കണ്ടാ
അയാളുടെ ക്യാരക്ടർ അത് നമുക്ക് തിരുത്താൻ പറ്റത്തില്ല.
കണ്ടാ മാം ഒന്ന് ശ്വാസം വലിച്ചപ്പോഴേക്കും.
എല്ലി ബോർഡില്ല.
ലൈസൻസ് ഉള്ള ആൾക്ക് എൽബോർഡാ.
ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആൾക്ക് എന്തിനാ മാം എൽബോർഡ്?
ആ
അപ്പൊ ഹോണടി കുറയും.
ഹോണടി കൂടും എൽബോർഡ് വെച്ച.
കൂടും എൽബോർഡ് കണ്ട് പറയും, ഗ്രൗണ്ടിൽ കൊണ്ടിട്ട് പഠിപ്പിക്കടാന്നെല്ലാം പറയും എൽബോർഡ് കാണുമ്പോ.
അപ്പൊ നമുക്ക് സൗകര്യമില്ലാന്ന് പറയും.
ആ അത് ആ ഒരു മനസ്സുണ്ടെങ്കിൽ ഇപ്പൊ വണ്ടി ഓടിക്കാം, ഇത് തന്നെ പറയേണ്ടത്.
ആ അതെ, ഇതാണ് ആ ഹോൺ അടിക്കുമ്പോൾ. ആ ഹോൺ അടിക്കുമ്പോൾ ഇത് തന്നെയാ പറയേണ്ടത്. അവിടെ കിടന്നടിച്ചു, ഞാൻ മാറുന്നില്ല എന്ന് പറഞ്ഞു.
ആ ഓടാ, ഇത് നിന്റെ റോഡല്ലല്ലോ, ഇത് ഞങ്ങൾ ടാക്സ് അടച്ച റോഡാന്ന് പറയണം. ആ ഒരു മനസ്സുണ്ട്. ഇപ്പൊ പറഞ്ഞ മനസ്സ് മതിയല്ലേ അമ്പു?
അതെ,
ഓക്കെ ആണെങ്കിൽ മേഡം.
മാമിനെ ഇടിച്ചിട്ടിട്ട് അവൻ വരില്ല. മാം നീങ്ങുന്ന അത്രയും കാലം അയാൾ കടക്കില്ല. കണ്ടാ, പ്രതീക്ഷിച്ചാൽ മതി, അയാൾ വട്ടം ചാടുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായാൽ മതി.
ഈ ഒരു റോഡല്ല ഒരു 5 മണി 6 മണി സമയത്ത് ഇവിടെ.
അറിയാം മാം.
അപ്പോഴാ
മാം തിരക്കിലേക്ക് ഇറങ്ങണ്ട ഇപ്പം. മാം എല്ലാ ദിവസവും ഇതെടുത്ത് ചുമ്മാ ഒരു റൗണ്ട് അടിച്ചിട്ട് തിരിച്ചു കൊണ്ടുവന്നിട്ട് അപ്പൊ മാമിനൊരു ആത്മവിശ്വാസം വരും. എന്നിട്ട് ഇറങ്ങിപ്പോയാൽ മതി തിരക്കിലേക്ക്. സ്വിച്ച് ഇട്ട പോലെ ഒന്നും നമുക്ക് മാറാൻ പറ്റത്തൊന്നുമില്ല.
ഇല്ല.
ഉപയോഗിച്ച് ഉപയോഗിച്ച് മാമിന്റെ സ്വഭാവത്തിൽ മാറ്റം വരുത്താൻ പറ്റും ഈ ധൃതി പിടിക്കുന്നത്. നമ്മളിപ്പോ എങ്ങോട്ടാ പോകേണ്ടത്?
പറയാം.
മോൻ എത്രയിലാ പഠിക്കുന്നത്?
8th.
സ്കൂളായിരിക്കും മോന്റെ.
സ്കൂളല്ല, ട്യൂഷൻ.
ആ, ഇപ്പോഴും എത്തി നോക്കരുത്. നമ്മുടെ സൈഡ് കണ്ട പതുക്കെ പതുക്കെ നമ്മുടെ സൈഡിലേക്ക് മാറിയാ, നമ്മൾ മാറിയിട്ട് പോയാ മതി. അവര് നേരെയാ.
സ്ട്രൈറ്റ്.
എന്ത് പറ്റി?
വണ്ടി ഇങ്ങോട്ടാ.
പതുക്കെ പതുക്കെ മുന്നോട്ട് ചെല്ല്. മാമിന്റെ മുന്നിൽ വരുന്നത് മാത്രമേ മാമിന് തടസ്സമുള്ളല്ലോ. പതുക്കെ പതുക്കെ ചെല്ല്. കണ്ടാ കണ്ടാ, പതുക്കെ പോയാ മതി. ഇനി അയാളെ നോക്കിയിരിക്കണ്ട, മുന്നിലേക്ക് തന്നെ മുന്നിലേക്ക് തന്നെ നോക്കി നോക്കിപ്പോ. ഇപ്പോഴും മാം തിരിഞ്ഞ് അയാളെ നോക്കുക. മാം തിരിഞ്ഞ് അവരെ നോക്കിയാ തട്ടും.
ആ മിറർ ഇളക്കി മാറ്റണേ അമ്പു,
അങ്ങനെ പറയരുത്.
ഇളക്കി മാറ്റും.
8.5 ലക്ഷം രൂപ വണ്ടി.
അല്ല, വേണമെങ്കിൽ അഴിച്ച് ഞങ്ങളുടെ വണ്ടിയിൽ വെക്കാം.
വെക്കാം.
നിങ്ങൾ പുതിയ വണ്ടി ഇപ്പം ഇറക്കിയല്ലേ, അതിലെല്ലാം ഉണ്ടല്ലോ.
അതെ, അല്ല എന്നാലും ഇതും ഇങ്ങനത്തെ മിററല്ലേ,
ഇല്ലല്ലോ, നമ്മളത് മാനുവലായിട്ട് മടക്കണം മിറർ.
ഇത് അതിൽ വെക്കാന്ന് വിചാരിച്ചു.
ഇത് സ്വിച്ച് ഇട്ടാ മടക്കും അല്ല.
ഇനി ദേ ആർച്ച് ലെഫ്റ്റിൽ നിന്ന് ഇറങ്ങി പോകണം.
ലെഫ്റ്റ് പോകണം. ആ പോട്ടെ, ഇൻഡിക്കേറ്റർ ഇട്ട് മാം പോയിക്കോ. ഇൻഡിക്കേറ്റർ നേരത്തെ ഓൺ ചെയ്തോണം, സമയത്തിടരുത്. ആ, ഇത് പുറകെ വരുന്ന ആൾക്ക് അറിയാം മാം ലെഫ്റ്റിലേക്കാ പോകാൻ പോകുന്നതെന്ന്.
പക്ഷെ അവിടെ കയറി.
സമാധാനമായിട്ട് മതി വേണം, ഓടിച്ചാടി കയറണ്ട മാം. നിന്ന് നിന്ന് കയറിയാ മതി.
അപ്പൊ എങ്ങനെ കയറും?
വേഗത കുറയ്ക്ക്, പതുക്കെ പതുക്കെ ആക്ക്. നിരങ്ങി നിരങ്ങി പോയാൽ മതി. ഇത്തിരിയും കൂടെ സ്ലോ ചെയ്യ്. എന്നിട്ട് പതുക്കെ തിരിച്ച് തിരിച്ച് തുടങ്ങും. ഫ്രണ്ട് മാത്രം നോക്കി തിരിച്ച് തിരിച്ചെടുക്ക്. ഇനിയും തിരിയാനുണ്ട്, സ്പീഡ് വേണ്ട, സ്പീഡ് വേണ്ട, ഇനിയും തിരിയാനുണ്ട്. മാം അവിടെ നിർത്ത്, നിർത്ത് മാം. ഇപ്പോഴും അവിടെ നിർത്ത് മാം. ഇപ്പോഴും വെപ്രാളം പിടിക്കുകയല്ലേ ചെയ്തത്? മാമിന്റെ കാലിലല്ലേ ബ്രേക്ക്? നിന്ന് നിന്ന് കയറിയാൽ മതി എന്നല്ലേ ഞാൻ പറഞ്ഞ. വണ്ടി നേരെയാക്കി നേരെയാക്കി എടുക്ക്.
ഇങ്ങനെ.
അനങ്ങി അനങ്ങി നേരെയാക്ക്. വണ്ടി ഇപ്പൊ തിരിഞ്ഞിരിക്കുക. ആ, അങ്ങനെ നേരെയാക്കി എടുക്ക്. ഇപ്പോഴും ചുറ്റുപാടാ നോക്കുന്നത്, നേരെയാക്കിയിട്ടില്ല.
ഇപ്പോഴും റൈറ്റ് തിരിക്കണം.
ആ, അനങ്ങട്ടെ.
ആ
സ്റ്റിയറിങ്ങാ നോക്കണ്ട, പതുക്കെ പതുക്കെ അനങ്ങട്ടെ.
നീങ്ങുന്ന കണ്ടാ മാം? അത് ഇതേപോലെ അവിടെ തിരിഞ്ഞു കയറിയാ പോരായിരുന്നാ?
നിന്നിട്ട്
ആ, നിന്ന് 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 കയറിയാ പോരായിരുന്നാ തിരിഞ്ഞ്?
ആമാ
അപ്പൊ ഈ സൈഡ് നമുക്ക് കാണാൻ പറ്റും.
അതെങ്ങനെയാ കാണാൻ പറ്റുന്നത്?
മാം ഓടി ഇറങ്ങി നമുക്ക് കാണാൻ പറ്റുമോ?
കാണാൻ പറ്റുവാ?
ഇല്ല,
ഇല്ല. നിന്ന് നിന്നാണെങ്കിലാ
അപ്പൊ നിന്നാലാ കുറച്ചുകൂടെ ആശ്വാസം കിട്ടില്ലേ?
അവരെ ഓർക്കണ്ട, അവരേതെങ്കിലും സൈഡിലോട്ട് ഒതുങ്ങി തരും.
മാമിന്റെ സൈഡ് നോക്കിക്കേ, ആ സൈഡിലേക്ക് ഒന്ന് സ്ലോ ചെയ്ത് കൊടുത്തേ വണ്ടിയെ. കണ്ടോ, അവരൊതുങ്ങി തന്നാ കണ്ടാ? ആ, ഇവിടെ തട്ട് കിട്ടാതെ വണ്ടിയെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക.
റൈറ്റ്.
ഓക്കെ അല്ലേ? ഈ മുന്നിലെ ഈ കാഴ്ചയാണ് മാം എടുക്കേണ്ടത്. ഇത്രയും സ്ഥലത്തെ കാഴ്ച. ഇവിടെ എന്തെങ്കിലും തട്ടാനുണ്ടോ? ഉണ്ടെങ്കിൽ അതൊന്ന് മാറണം. ഇവിടെ സ്ഥലമുണ്ടോ? തിരിച്ചിങ്ങോട്ട് വരണം. ഇങ്ങനെ തിരിഞ്ഞു നോക്കരുത്. ആ, ഇവിടെ സ്ഥലം കൂടുതൽ വീഴുന്ന കണ്ട, അപ്പൊ പതുക്കെ ഒന്ന് ഇങ്ങോട്ട് വരണം.
അവര് മാറുന്നില്ല.
അവർ മാം ചെല്ലട്ടെ അവിടം വരെ, നമ്മൾ ഇനിയും അവിടെ ചെല്ലാനുണ്ടല്ലോ. അവരതിനുള്ളിൽ മാറി തന്നോളൂ. നടന്ന് നടന്ന് നീങ്ങണ്ടേ?
വാശി പിടിക്കരുത്.
അതെ,
ഇനി അവര് മാറിയില്ലേ അവരെ പുറകെ പതുക്കെ പോയാൽ മതി.
ഇതേ മാം പതുക്കെ പതുക്കെ അവരെ ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി പോയിക്കോ. കിട്ടിയാ? ഇപ്പോഴും ആ ടേണിങ് അപ്പുറത്തേക്ക് എത്തി നോക്കരുത്. ഈ ഫ്രണ്ടിലെ ഈ ഭാഗം നോക്കി കുറേശ്ശെ കുറേശ്ശെ തിരിച്ച് തിരിച്ച് കൊണ്ടുപോയാൽ മതി. ഈ ഭാഗം മാത്രം നോക്കി തട്ടാതെ തിരിച്ച് തിരിച്ച് കൊണ്ടുപോവാ. ഓടാൻ നോക്കരുത്, തിരിച്ച് തിരിച്ച് കൊണ്ടുപോവാ. കണ്ടാ, മാമിന്റെ വഴിയിലേക്ക് ആകുമ്പോൾ നേരെയാക്കി നേരെയാക്കി എടുക്ക്. കിട്ടിയാ? ഇങ്ങനെയാണ് ആ ജംഗ്ഷനിൽ നിന്നും തിരിയേണ്ടത്. ഈ ഭാഗത്തിന് മാമിന് പോകേണ്ട സ്ഥലത്തേക്ക് തിരിച്ച് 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 കൊണ്ടുവന്നുകൊണ്ടിരിക്കണം. വരുന്നത് പോലെ തിരിച്ചുകൊണ്ടിരിക്കണം. വന്നില്ലെങ്കിൽ വീണ്ടും വീണ്ടും തിരിക്കണം. ഞാൻ ആരോടായി പറയുന്നത്?
കേട്ട് കേട്ട്.
ഇനി കേട്ടോണോ?
ഇല്ല ഇല്ല ഇല്ല, കേട്ട് കേട്ട്.
കേട്ടു കേട്ടെന്നാ പറഞ്ഞത്.
കേട്ടോ.
ഇപ്പോഴും മറുവശം എന്താണെന്ന് നോക്കരുത്. നമ്മുടെ സൈഡ് നമുക്ക് കാണാം, ശരിയല്ലേ? നമ്മുടെ സൈഡിൽ ഇടിക്കാതെ പതുക്കെ പതുക്കെ തിരിച്ച് മാറ്റിക്കൊണ്ടിരിക്കണം. നമ്മുടെ സൈഡിൽ ഒരു തട്ട് കിട്ടാത്ത രീതിയിൽ, അത്രേ ഉള്ളൂ. എപ്പോ റോഡിലായോ അപ്പം നേരെയാക്കിക്കോണം. കിട്ടിയാ?
ഇവിടെയൊക്കെ ആക്സിലേറ്റർ കൊടുക്കണ്ടേ?
മാമിൻ്റെ ഇഷ്ടമാണ്. ഇവിടെ ആക്സിലേറ്റർ കൊടുക്കേണ്ടി വന്നാൽ കൊടുത്തോണം. ഇനി വണ്ടികളുണ്ടെങ്കിൽ ആക്സിലേറ്റർ കൊടുക്കാൻ പറ്റുമോ? ഇല്ല, പതുക്കെ പോകേണ്ടി വരും. ഇപ്പോഴും മറുവശം എത്തി നോക്കരുത്. ഹോൺ അടിക്ക്. നമ്മുടെ സൈഡ് കണ്ടാ പതുക്കെ പതുക്കെ നമ്മുടെ സൈഡിലേക്ക് കൊണ്ടുപോവാ വണ്ടിയെ. വേഗത ഇല്ലാതെ കൊണ്ടുപോവാ. എപ്പം മാമിന്റെ സൈഡിലായും തോന്നുന്നു അപ്പളേ നേരെയാക്കാവുള്ളൂ. കിട്ടിയാ? പോട്ടെ. ഇത്രയും ദൂരത്താണോ ട്യൂഷൻ വരുന്നത്?
എങ്ങനെയാ വരുന്നത് അപ്പൊ?
ടൂ വീലർ ഇത് അമ്മയുടെ.
കുടുംബം.
ആ.